ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്നറിയോ? ഇതാണ് കീഴാർനെല്ലി. എല്ലാവർക്കും അറിയായിരിക്കാം, ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ് കേട്ടോ. നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ട്. പിന്നെ ഇപ്പോൾ എനിക്കറിയില്ലായിരുന്നു, എൻ്റെ മോനിക്ക് മഞ്ഞപ്പിത്തായാലും ഇത് കഴിച്ചാൽ പെട്ടെന്ന് സുഖമാവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ മോനിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ വീഡിയോയിലൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അന്നേരം ആ സമയത്ത് എനിക്ക് എടുക്കും വീഡിയോ എടുക്കാൻ ഓർമ്മയുണ്ടായിട്ടില്ല. ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുകയാണെങ്കിലും പച്ചമരുന്ന് കഴിക്കുകയാണെങ്കിലും ഇത് അരച്ച സമയത്തായാലും ഇത് അരച്ച് പാലിൽ അരച്ച് കൊടുക്കണത് നല്ലതാണ്. ഒരു ഗ്ലാസ് പാലിലാണ് കേട്ടോ അരച്ച് കൊടുക്കേണ്ടത്. ഞാൻ പാലിൽ കുടിക്കാത്തത് കൊണ്ട് ഞാൻ സാധാരണ സാധാരണ അരച്ചിട്ട് എനിക്ക് ഗുളിക കഴിക്കുന്ന പോലെ അവൻ കഴിക്കുന്നത് കേട്ടോ. അപ്പം അരക്കുന്നതിന് മുന്നേ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ ഞാൻ എടുത്തത്. ഞാൻ അരച്ച് കഴിക്കുന്നില്ലെങ്കിൽ ഈ ചപ്പൊന്നും കഴിച്ചാലും മതി കേട്ടോ. വെറുതെ വായിലിട്ട് ചവച്ച് കഴിച്ചാലും മതി. പാലിലാക്കിയിട്ട് കഴിക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ആക്കിയിട്ട് കൊടുത്തത്. ഇത് കുറച്ചായതുകൊണ്ടാണ് നല്ലോണം മുറിഞ്ഞ് വരാത്തത്. നല്ലോണം മിൻസായിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഇത്. മഞ്ഞപ്പിത്തത്തിന് മാത്രമല്ല കേട്ടോ, കരൾ രോഗത്തിന്, പനിക്ക്, ഇതുപോലെ എല്ലാ രോഗത്തിനും കഴിക്കാൻ പറ്റും കേട്ടോ. പാലിൽ തന്നെ കഴിക്കണമെന്നില്ല കേട്ടോ, വെറുതെ ചവച്ച തിന്നാലും മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇതൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.